ഹായ്, കാലത്ത് മീൻ പിടിക്കാൻ വന്നിരിക്കാൻ കേട്ടാ. വൈകിട്ട് വലയിട്ടതാണ്. ഞാനല്ല, ഏട്ടനെ വരുന്നത്. ഞാനിന്ന് വലയെടുക്കില്ലതാ, ഏട്ടൻ തന്നെ വലയെടുക്കുന്നുണ്ട് കേട്ടാ. അത് നോക്കിക്കോളിതാ, വലയെടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. മീൻ എത്രയുണ്ടെന്ന് അറിയില്ല. ഓക്കെ, വലയെടുത്ത് വന്നിട്ട് നോക്കാം. വല മേലെ കൊണ്ടുവന്നിട്ടാ. ആള് വീഡിയോക്ക് വരില്ല പറഞ്ഞപ്പോൾ ഞാൻ എടുത്ത് കാണിക്കാണ്. ഇതാ മീൻ കണ്ടാ? അമ്മോ, പരല് മീനാണ് ഫുൾ കേട്ടതാ. എത്ര മീൻ കണ്ടാ? തൂക്കാൻ പറ്റില്ല കേട്ടാ, നല്ല വെയിറ്റ് ഉണ്ട്. ഓ, അമ്മോ. ആറിലൊക്കെ ഉണ്ട്. ഈ വലയിന്ന് എടുക്കണത് കാണിച്ചുതരാ. ഇത് കണ്ടോ, ഫുള്ള് മീൻ കണ്ടോ? മീൻ ഇത്ര കിട്ടുന്നതൊന്നും കാര്യമല്ല, വലയിൽ നിന്ന് എടുക്കുന്നതാണ് കാര്യം. ഇത് കണ്ടോ, ഒക്കെ പരലേ ഉള്ളൂ കേട്ടോ. എനിക്ക് രാത്രി കുറച്ച് മഴ പെയ്തപ്പോൾ നിറയെ മീൻ കിട്ടിയിട്ടുണ്ട് എനിക്ക്. വലയിൽ മീൻ എങ്ങനെ എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അതാ ചമത്തിയാൽ മതി കേട്ടോ. വേഗം വരുതാ, അടുത്തെടുക്കാം. ഇതോ. ആക്കിയതാ, ഇങ്ങനെ അമത്തമത്തിയാൽ മതിതാ. ഉണ്ടോ, സിമ്പിളായി വരുന്നു. എല്ലാവരും എടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ മാത്രമല്ല. മീൻ എടുത്തുകൊണ്ടിരിക്കണ്ട. പിന്നെ ഇതാ, ഇത് കണ്ടോ, ഇതാ ഇപ്പുറത്ത് നോക്കിയതാ, ഇത് എത്ര എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനിയും മീനുകളുണ്ട്, ഇനിയും നിറയെ മീനുണ്ട് കേട്ടതാ. നാലാൾ അഞ്ചാൾ വഴി വെച്ചെടുക്കുകയാണ്. മീൻ തീരുന്ന പണിയില്ല. ഇനി നിറയെ മീനുണ്ട് കേട്ടാ. ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇനി അടുത്ത വീഡിയോ കേട്ടാ. മീനൊക്കെ വലയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞിട്ടാ ഇതാ വീതം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഓരോ സൈസ് വ്യത്യാസം മാറ്റി വെക്കാൻ കേട്ടോ. അതാ ചെറുത് ഇത് അതുപോലെ, ഇത് ഇതുപോലെയൊക്കെ വലുതൊക്കെ ഒരു സൈഡ് എടുക്കുകയാണ്. ഇതാ ഇനിയാണ് നാലാളുണ്ട്, നാലാൾക്ക് വീതം വെക്കുക കേട്ടാ. അതിനാദ്യം കുറച്ച് വലിയ വലിയ മീൻ ഒരു സൈഡാക്കി വെക്കുക, പിന്നെ ചെറുതൊരു സൈഡാക്കി വെക്കുക. ഓക്കെ, ഇനിയാണ് വീതം വെക്കുന്നത് കേട്ടാ. നാലാൾക്ക് വീതം വെക്കാൻ ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരാൾക്ക്, രണ്ടാൾക്ക്, മൂന്ന്, നാല്.
പിന്നെ ഇതാ വലിയ മീനാണ്, പിന്നെ വീതം വെക്കുക കേട്ടോ. ആദ്യം ചെറുതൊക്കെ വെക്കുക. നോക്കിക്കോളുതാ. ഇതാ ഉള്ളതിൽ ഇത് കുറച്ച് സൈസ് വലിയ മീൻ കേട്ടോ. കറക്റ്റായി നാലെണ്ണം ഉണ്ട്. ഇതാ നാലെണ്ണം ഉണ്ട്. പിന്നെ ഇതാ ഇത് ചീക് മീൻ, ഇത് വേറെ. അത് കറക്റ്റായി എല്ലാത്തിനും ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. അത്ര തന്നെ. ഇതാ കവറിലാൻ പോകണം കേട്ടോ. ഒക്കെ പരലാണ് കേട്ടോ. നിറയെ പരൽ മീനുണ്ട്. ഇതൊക്കെ വളത്താണ്, വളർത്തി മീൻ കേട്ടോ. പിന്നെ ഇതാ ഇത് ചീക് മീൻ. പിന്നെ ഇതാ ഒരേ ഒരു ആരൽ മീനുണ്ട് കേട്ടോ. ഇതാ ഒരാളുടെ വീതം കേട്ടോ. അവന്റെ അവരെടുത്തിട്ടില്ല, ഇനി അവർ കവറിലിടും. എന്റെ ഞാൻ എടുത്തു. ഓക്കെ, ഇതുപോലെ ആരൊക്കെ മീൻ പിടിച്ച് വീതം വെച്ച് വേണ്ട കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.